മുഖ്യമന്ത്രി പിണറായി വിജയനും സമസ്തയും തമ്മിൽ തെറ്റുന്നു. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി samastha kerala ജംഇയ്യത്തുൽ ഉലമ മുഖപത്രം suprabhaatham രംഗത്ത് വന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളിലുള്ളവരുമായി നടത്തിയ മുഖാമുഖം പരിപാടിയിൽ ഈരാറ്റുപേട്ടയിൽ വൈദികനെ വണ്ടി കയറ്റാൻ ശ്രമിച്ചെന്ന കേസിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിനെതിരെയാണ് വിമർശനം. മുഖാമുഖത്തിൽ KNM നേതാവ് ഹുസൈൻ മടവൂർ പോലീസ് മുസ്ലിം സമുദായത്തെ ഉന്നം വെക്കുന്നുവെന്ന് ആരോപിച്ചതിനോടാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അവിടെ കാട്ടിയത് തെമ്മാടിത്തരമാണ്. എന്ത് തെമ്മാടിത്തമാണ് യഥാർത്ഥത്തിൽ അവിടെ കാണിച്ചത്? ആ ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു. അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകും എന്നല്ലേ നമ്മൾ കരുതുന്നത്? അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ വാക്കുകൾക്കെതിരെയാണ് സുപ്രഭാതത്തിന്റെ വിമർശനം. നേരത്തെ പോലീസ് പ്രതികളുടെ പേര് പോലും പുറത്തുവിട്ടിരുന്നില്ല. മതസൗഹാർദ്ദം പുലർത്തുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം യാദൃച്ഛികമെന്ന് കരുതാനാവില്ല. അക്രമികൾക്ക് മുസ്ലിം ചാപ്പ കുത്തിയത് സംഘ്പരിവാർ രീതിയാണ്. മതവും നിറവും നോക്കി വർഗീയവാദികളുടെ രീതിയിൽ മുഖ്യമന്ത്രി താഴാൻ പാടില്ലെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. ആരുടെ കയ്യടി നേടാനാണ് മുഖ്യമന്ത്രി അവാസ്തവം ആരോപിച്ചതെന്ന് മുഖപ്രസംഗത്തിൽ ചോദ്യമുയർന്നു. മുഖപ്രസംഗത്തിന്റെ പൂർണ്ണരൂപത്തിന്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിക്ക് ഇതെന്തു പറ്റി? പൂഞ്ഞാറിലെ ക്രിസ്ത്യൻ പള്ളിമുറ്റത്ത് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നടത്തിയ അതിക്രമത്തെ മതം നോക്കി വിലയിരുത്തി. മുസ്ലിം വിഭാഗം കാണിച്ച തെമ്മാടിത്തമെന്ന അധിക്ഷേപം ചൊരിഞ്ഞ മുഖ്യമന്ത്രി pinarayi vijayan മതേതര കേരളത്തെ അമ്പരപ്പിച്ചു. അതിക്രമം കാണിച്ച കുട്ടികളോ അത് നേരിട്ട പള്ളി വികാരിയോ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികളോ അന്നാട്ടുകാരോ കാണാത്ത ചിന്തിക്കാത്ത തലത്തിലേക്ക് ആ വിഷയത്തെ വർഗീയ പ്രചരണത്തിന് ഉപയോഗിച്ചവരുടെ നാവായി മുഖ്യമന്ത്രി മാറിയത് പൊതുസമൂഹത്തെ ഒട്ടൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. ഒരു ചെറിയ കൂട്ടം വിദ്യാർത്ഥികളുടെ തീർത്തും തെറ്റായ അക്രമ പ്രവർത്തനത്തെ ആ വിധത്തിൽ കാണുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും പകരം അക്രമികൾക്ക് മുസ്ലിം ചാപ്പ കുത്തിയത് സംഘ്പരിവാർ രീതിയായിപ്പോയി. നാട്ടിൽ വാഹനാപകടം ഉണ്ടായാലും അതിർത്തി തർക്കമുണ്ടായാലും വ്യക്തികൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായാലും അതിലൊക്കെ മതനിറം നോക്കി ഇടപെടുന്ന വർഗീയവാദികളുടെ രീതിയിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി താഴ്ന്നു പോവാൻ പാടില്ലായിരുന്നു. ആരെ സുഖിപ്പിക്കാനാണ്, ആരുടെ കയ്യടി നേടാനാണ് മുഖ്യമന്ത്രി അവാസ്തവമായ ഒരു കാര്യം ആരോപിച്ചത്? തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ തൊടുന്നതിലൊക്കെ രാഷ്ട്രീയ താൽപര്യം കാണുന്ന പതിവ് ശൈലി മാത്രമല്ല അത്. മറിച്ച് ഒരു വിഭാഗത്തെ പൊതുബോധത്തിൽ ബോധപൂർവമായി കുഴപ്പക്കാരാക്കി ചിത്രീകരിക്കുകയായിരുന്നു. ഇസ്ലാമോഫോബിയ എന്നത് ഫാസിസ്റ്റുകളുടെ രീതിയാണ്. കാണുന്നതിലും കേൾക്കുന്നതിലും ചിന്തിക്കുന്നതിലും വരെ ഇസ്ലാം വിരുദ്ധത കെട്ടിപ്പൊക്കുക എന്നത് സംഘ്പരിവാർ കാലങ്ങളായി പ്രയോഗിക്കുന്ന വിഷലിപ്തമായ ആയുധങ്ങളിലൊന്നാണ്. അതേ രീതിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പെരുമാറാമോ? എന്ത് തെമ്മാടിത്തമാണ് യഥാർത്ഥത്തിൽ അവിടെ കാണിച്ചത്? ആ ഫാദറിന് നേരെ വാഹനം കയറ്റുകയായിരുന്നു. അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകും എന്നല്ലേ നമ്മൾ കരുതുക. എന്നാൽ അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണുണ്ടായത്. ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞുപിടിച്ചതല്ല. ഇതായിരുന്നു തിരുവനന്തപുരത്തെ മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ പരാമർശം. സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷം മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിക്കെത്തിയ മുഖ്യമന്ത്രി ഇത്തരത്തിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവന നടത്തിയത് യാദൃച്ഛികമെന്ന് കരുതാനാവില്ല. സംഭവത്തിന് പിന്നിലെ സത്യം എന്തെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് മുന്നിൽ ഉപദേശകരും പോലീസ് റിപ്പോർട്ടും സമൂഹമാധ്യമത്തിലെ വിദ്വേഷ പ്രചാരകരും മാത്രമല്ല, അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഒരു പ്രാദേശിക രാഷ്ട്രീയ നേതാവിനെ പോലെ അപക്വമായി മുഖ്യമന്ത്രി സംസാരിക്കുന്നത് നാടിന് നല്ലതല്ല.